Museum of the future കണ്ടു കഴിഞ്ഞതിന് ശേഷം ഞാൻ ദുബായ് ഫ്രെയിമിലേക്ക് യാത്രയാവുകയാണ് കേട്ടോ. അതായത് ഞാൻ ഓൺ ആൻഡ് ഓഫ് ബസ്സിലാണ് പോണത്. ഇതൊരു ദുബായ് ടൂർ ബസ്സാണ് കേട്ടോ. 35 ദിറംസാണ് ഈ ബസ്സിൽ ട്രാവൽ ചെയ്യാൻ. ഒരു 8-9 ഡെസ്റ്റിനേഷൻ നമുക്ക് കാണാൻ പറ്റും ഒരു ദിവസം. അങ്ങനെ ദുബായ് ഫ്രെയിം എത്തി. ദുബായ് ഫ്രെയിം എന്ന് പറയുന്നത് അത് സ്ഥിതി ചെയ്യുന്നത് തന്നെ നമ്മുടെ കരാമ. കരാമ എന്ന് പറയുന്നത് കേരളം മൊത്തം ഉള്ള ഒരു സ്ഥലമാണ് കരാമ. അതായത് ഫുൾ മലയാളികളുള്ള ഒരു ദുബായിലത്തെ ഒരു സ്ഥലമാണ് കരാമ പറയുന്നത്. അപ്പം ഞാൻ ഈ ദുബായ് ഫ്രെയിമിന്റെ ഉള്ളിലേക്ക് കഴിഞ്ഞ വട്ടം ഞാൻ സെക്കൻഡ് ടൈമാണ് ദുബായ് ഫ്രെയിമിന്റെ ഭാഗത്തേക്ക് വരണത്. പക്ഷേ സെക്കൻഡ് ടൈമാണ് ഞാൻ ഉള്ളിൽ, അല്ല ഫസ്റ്റ് ടൈമാണ് ഞാൻ ഉള്ളിലേക്ക് തന്നെ കയറണത് ഈ ദുബായ് ഫ്രെയിമിന്റെ ഉള്ളിൽ. എപ്പോഴും എന്റെ ഫ്രണ്ട്സ് ആയാലൊക്കെ പറയും ഇതിനകത്ത് കയറിയിട്ടൊന്നും കാണാനില്ല. പക്ഷേ ഞാൻ പേഴ്സണലി പറയണത് എന്താണെന്ന് വെച്ചാൽ, ഒരു വട്ടം ദുബായ് വിസിറ്റ് ചെയ്യുന്ന ആൾക്കാർ അല്ലെങ്കിൽ ദുബായിൽ താമസിക്കുന്ന ആളുകൾ ഒരു വട്ടമെങ്കിലും ഉള്ളിലേക്ക് ഈ ഒരു ദുബായ് ഫ്രെയിമിന്റെ അകത്ത് കയറി അതൊന്ന് എക്സ്പ്ലോർ ചെയ്യണം. എന്താണ് ഓൾഡ് ദുബായ്, എന്താണ് പുതിയ ദുബായ്, അതൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ദുബായ് ഫ്രെയിമാണ് ഈ ദുബായ് ഫ്രെയിം എന്ന് പറയുന്നത്. ഞാനപ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഇവിടേക്ക് കയറാൻ തന്നെ 53 ദിറംസ് ആണ് ഏകദേശം വരണത്. നമ്മൾ ലൈൻ നിന്നിട്ട് വേണം വരാൻ. തിരക്കില്ലാത്ത ദിവസം തന്നെ 60 മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. പുറത്തിങ്ങനെ ലൈൻ ലൈനായിട്ടാണ് അവരിങ്ങനെ കയറ്റി വിടാം. അങ്ങനെ ഞാൻ ദുബായ് ഫ്രെയിമിന്റെ ഉള്ളിലേക്ക് കയറുകയാണ്. അപ്പോഴും അവിടെ ഒരു ചെറിയ ചെറിയ ലൈൻ കാണാം കേട്ടോ. അപ്പോൾ അതിന്റെ ഉള്ളിലത്തെ മനോഹാരിത ഫുൾ ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതേ നിങ്ങൾക്ക് ലൈൻ കാണാം. കാരണം വെച്ചാൽ നമ്മൾ ലിഫ്റ്റിലാണ് ഏറ്റവും ടോപ്പിൽ പോണത്. അപ്പോൾ ഞാൻ നിൽക്കുന്ന സമയത്താണ് താഴെ ഇങ്ങനെ മാർബിളിന്റെ ഇടയിൽ മിന്നണ ലൈറ്റ് ഒന്ന് കാണുന്നത്. അപ്പോൾ ഞാനിതിങ്ങനെ കൗതുകത്തിൽ ഇത് എങ്ങനെയാണ് ഇവരിങ്ങനെ കൺസ്ട്രക്ട് ചെയ്തേക്കണേന്ന് ഞാനിങ്ങനെ ചിന്തിക്കുകയായിരുന്നു. കാരണം നിങ്ങൾക്ക് ചെറുതായിട്ട് കാണാം ഈ ഒരു മാർബിൾ അല്ലെങ്കിൽ ടൈലിന്റെ ഇടയിലൊക്കെ ഒരു തിളക്കം പോലെ ഒരു ചെറിയ ചെറിയ LED ലൈറ്റുകൾ കാണാം. നിങ്ങൾ ആ ഭാഗത്ത് കണ്ടില്ലേ? അങ്ങനെ ലൈനിൽ നിൽക്കുകയാണ്. അങ്ങനെ ലൈൻ പെട്ടെന്ന് പെട്ടെന്ന് പോകുന്നുണ്ടായിരുന്നു, അത്ര തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ നടക്കണ സമയത്ത് കറക്റ്റ് ലക്ക് പോലെ തന്നെ ഞാനായിരുന്നു ലാസ്റ്റ് ഇതിൽ കയറാനുണ്ടായിരുന്നത്. അതുകൊണ്ട് എനിക്ക് ഈ ട്രിപ്പിന്റെ കൂടെ അല്ലെങ്കിൽ ഈ ഒരു ബാച്ചിന്റെ കൂടെ എനിക്ക് കയറാൻ പറ്റി. അപ്പം ഞാൻ അതിന്റെ എക്സൈറ്റഡിൽ ഞാനിങ്ങനെ വീഡിയോ എടുക്കാട്ടോ, എക്സലേറ്ററിൽ കയറാണ്. കാരണം വെച്ചാൽ ഞാനാണ് ഏറ്റവും ലാസ്റ്റ് ഇതിൽ കയറി വന്നതും. പിന്നെ ബാക്കിലേക്ക് നോക്കുമ്പോൾ എന്റെ പിന്നാലെ ആരും ഇല്ല. അപ്പം എനിക്ക് സ്വസ്ഥതയിൽ നിങ്ങൾക്ക് ഓരോ കാര്യങ്ങളും ദുബായ് ഫ്രെയിമിന്റെ കാണിച്ചു തരാമെന്ന് പറ്റും. അപ്പം ഞാനിങ്ങനെ കയറി ചെല്ലുമ്പോൾ തന്നെ നമുക്ക് ഓൾഡ് ദുബായിയുടെ കാര്യങ്ങളാണ് കാണിച്ചു തരുന്നത്. കാണിച്ചാൽ എക്സ്പ്ലോർ ഓൾഡ് ദുബായ്, ഓൾഡ് ദുബായിൽ എന്തൊക്കെയായിരുന്നു ഉണ്ടായിരുന്നത് അങ്ങനത്തെ കാര്യങ്ങളാണ് ഈ ഒരു ഭാഗത്ത് കാണിക്കുന്നത്. അതായത് father of Dubai Sheikh Rashid bin Al Maktoum പറയുന്ന കാര്യങ്ങളൊക്കെയാണ്, അല്ലെങ്കിൽ ആ ചെയ്ത കാര്യങ്ങൾ അന്നത്തെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ഓരോ സംഭവങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ കാണിച്ചു തരണത്. അപ്പം നമുക്കിങ്ങനെ ഒരു സ്ക്രീനും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ഇൻ ബിറ്റ്വീനുള്ള ഒരു സൗണ്ടും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. കാരണം വെച്ചാൽ പണ്ട് കാലത്ത് എങ്ങനെയായിരുന്നു ദുബായ് ഉണ്ടായിരുന്നത് ആ ഒരു സംഭവങ്ങളായിരുന്നു ഇവിടെ ഇങ്ങനെ കാണിച്ചു തരുന്നത്. നമ്മുടെ പണ്ടത്തെ കാലത്തെ ഓരോരോ കാര്യങ്ങളും പണ്ടത്തെ വീടുകളും അതിന്റെ ഉൾഭാഗമായിട്ടാണ് ഈ ഒരു ഓൾഡ് ദുബായിയുടെ കാര്യങ്ങൾ കാണിച്ചിരിക്കുന്നത്. അതായത് നെയ്ത്ത് ശാല അല്ലെങ്കിൽ അങ്ങനത്തെ ഓരോരോ കാര്യങ്ങളും അവിടുത്തെ കച്ചവടങ്ങളും അവിടുത്തെ ബിൽഡിങ്ങും അവിടുത്തെ എന്ന് വെച്ചാൽ കഴിഞ്ഞ കുറേ വർഷങ്ങൾക്ക് മുമ്പുള്ള അല്ലെങ്കിൽ ദുബായ് തന്നെ വന്നിട്ടുള്ളത് 30 വർഷമായിട്ടാണ് ഈ കാണുന്ന ദുബായ് പണിത് കഴിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ടൈമിൽ മുമ്പുണ്ടായിരുന്ന ദുബായ് എങ്ങനെയായിരുന്നു എന്നുള്ളതാണ് ഈ ഒരു ഭാഗത്തിൽ കൂടെ നമുക്ക് കാണിച്ചു തരണത്. അപ്പം ഞാനിതൊക്കെ ഇങ്ങനെ എന്താ പറയുക, ഭയങ്കര ട്രഡീഷണൽ കൾച്ചറായിട്ടുള്ള കാര്യങ്ങൾ, അതായത് സാഫ്രോൺ ഹെർബ്സ് കാണാം, പല പല ഹെർബ്സ് ഐറ്റംസ് ഇവരെ ഇങ്ങനെ വിൽക്കണ സംഭവങ്ങളും നമ്മുടെ ഈ പണ്ടത്തെ കാര്യങ്ങൾ പറയണ പോലെയാണ് ഈ ദുബായിലെ പണ്ടത്തെ കാര്യങ്ങളും അതുപോലെ കൺസ്ട്രക്ഷൻ എങ്ങനെയായിരുന്നു അങ്ങനത്തെ കാര്യങ്ങളാണ് ഈ ഒരു ദുബായ് ഈ ഒരു സ്ക്രീനിൽ കാണിച്ചു തരണത്. അതായത് നമുക്കറിയാം ദുബായ് അല്ലെങ്കിൽ പേർഷ്യ, പണ്ട് കാലത്ത് പേർഷ്യ എന്നൊക്കെ പറയണത് മരുഭൂമി അല്ലെങ്കിൽ ഏഴ് കടൽ കടന്ന് കുറേ മരുഭൂമിയുള്ള സ്ഥലം അങ്ങനെയൊക്കെയല്ലേ. ഇപ്പോഴാണ് പടുകൂറ്റൻ ബിൽഡിങ്സും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ദുബായിൽ നമ്മൾ കാണുന്നത്. അപ്പോൾ പണ്ട് കാലത്ത് ഉണ്ടായിരുന്ന സംഭവങ്ങളും പണ്ടത്തെ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ഭാഗത്ത് സ്ക്രീനിൽ നമുക്കിങ്ങനെ ദുബായ് ഫ്രെയിമിൻ്റെ ലിഫ്റ്റ്, അതായത് ഏറ്റവും ടോപ്പിലേക്ക് എത്തണാട്ട് മുമ്പ് നമുക്ക് ലിഫ്റ്റ് കയറിയിട്ട് വേണം അത്രയും ഫ്ലോറുകൾ കയറാനായിട്ട്. അപ്പോൾ എനിക്ക് കറക്റ്റ് എത്ര നിലയുണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നിങ്ങൾ കാണുന്ന ആ ഫ്രെയിമിൻ്റെ ഏറ്റവും മുകളിലേക്കാണ് എത്തേണ്ടത്. ഇതാണ് ഫസ്റ്റ് ഗൾഫ് എയർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു എയർവേസ്. പണ്ടത്തെ നമ്മൾ പേർഷ്യയിൽ പോകുന്ന ആൾക്കാർ ഗൾഫ് എയറിൽ പോയിട്ടാണ് ഇവിടെ ദുബായിലേക്ക് അല്ലെങ്കിൽ UAE എമിറേറ്റിലേക്ക് എത്തിച്ചേരുന്നതുണ്ടായിരുന്നത്. ഇതാണോ അന്നത്തെ എയർപോർട്ട് കാണിക്കണത്. പിന്നെ ഞാനിങ്ങനെ ഓരോ അന്ന് ഉപയോഗിച്ച കാര്യങ്ങളും അന്നത്തെ വീടുകളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ഭാഗത്ത് നമുക്ക് വീഡിയോയിൽ കൂടെയും അതുപോലെ ഈ ഒരു എന്താ പറയുക കൺസ്ട്രക്ഷൻ ഇതിനകത്ത് നമ്മൾ പഴയ ദുബായിയുടെ വീടും കാര്യങ്ങളൊക്കെയാണ് ഇവർ വെച്ചിരിക്കുന്നത്. പിന്നെ ഒരു Al Maktoum bridge open 1963 69 അതിലത്തെ കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു സ്ക്രീനിൽ നമുക്ക് കാണാനൊക്കെ പറ്റണത്. അപ്പോൾ ഞാനിവിടുത്തെ ഈ ലൈറ്റ് ആംബിയൻസിൽ ഞാനിങ്ങനെ ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലൊക്കെ ആയിരുന്നു ചെയ്തത്. നിങ്ങൾ ബാക്കിൽ കണ്ടതാണ് റൂളേഴ്സ് ഓഫ് UAE, അവിടുത്തെ ആൾക്കാരാണ്. നാഷണൽ ഫ്ലാഗ് UAE അവിടെ കാണുന്നുണ്ട്. അപ്പം ഞാനതൊക്കെ കണ്ട് ഇങ്ങനെ ആസ്വദിച്ചിരിക്കുകയാണ്. പിന്നെ കുറച്ച് നല്ല നല്ല വാക്യങ്ങൾ പണ്ടത്തെ റൂളറായ Sheikh Mohammed bin Rashid Al Maktoum ഇങ്ങനെ ഇങ്ങനെ കാണിച്ചിട്ടുണ്ട്. അവരുടെ കാര്യങ്ങളൊക്കെ കോഡ്സ് ഇങ്ങനെ നമുക്കിങ്ങനെ ലൈറ്റിൽ ഇങ്ങനെ കാണാൻ പറ്റും. അങ്ങനെ ലിഫ്റ്റ് എൻ്റെ സമയമായി, ഞാനിപ്പോൾ കയറാണ് കേട്ടോ. അപ്പോൾ ലിഫ്റ്റിൽ അങ്ങനെ കുറച്ച് പേർക്ക് മാത്രമാണ് കയറാൻ പറ്റുള്ളൂ. അറ്റ് the same time ഒരു 10 പേരുടെ ഉള്ളിൽ ആൾക്കാർക്കാണ് കയറാൻ പറ്റുള്ളൂ. അപ്പം ഞാനങ്ങനെ കയറി. അപ്പോൾ അത് ലിഫ്റ്റ് അങ്ങനെ മുകളിലേക്ക് പൊങ്ങാണ് കേട്ടോ. അതായത് അത്രയും ഇങ്ങനെയാണ് സെയ്യും ആ എക്സ്പീരിയൻസ്. ഒരു പക്ഷേ നിങ്ങൾ ഈ വീഡിയോ ഫുൾ കാണുകയാണെങ്കിൽ ഇതുവരെ ദുബായ് ഫ്രെയിമിൻ്റെ ഉള്ളിൽ കയറാത്ത ആൾക്കാർക്ക് ഒന്നാമത് പൈസ ലാഭിക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ കണ്ടിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആവും. പക്ഷേ ഞാൻ പേഴ്സണലി പറയുകയാണെങ്കിൽ നിങ്ങൾ നേരിട്ട് പോയി ദുബായിലേക്ക് ഒരു വട്ടം പോയിട്ടെങ്കിലും, അല്ലെങ്കിൽ ദുബായിലുള്ളവരായാലും കുറേ പേര് ദുബായിലുള്ളവർ കാണാത്ത ഒരു ഫ്രെയിമാണ്. അതായത് പുറമെന്ന് നമ്മൾ കാണും, മെട്രോയിൽ സഞ്ചരിക്കുമ്പോഴും അങ്ങനെയൊക്കെ കാണുന്ന ഒരു ഫ്രെയിമാണ്. അപ്പോൾ നമ്മൾ അകലെ നിന്നൊക്കെ ഞാനും പലപ്പോഴും ദുബായിലുള്ള സമയത്തൊക്കെ മെട്രോയിൽ ഇങ്ങനെ പോകുമ്പോൾ ഈ കരാമ ഭാഗത്തെത്തുമ്പോൾ ADCB metro സ്റ്റേഷനൊക്കെ എത്തുമ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ട് ഈ ഒരു എന്താ പറയുക, ഈ ഒരു ദുബായ് ഫ്രെയിം. പക്ഷേ അടുത്തെത്തുമ്പോഴാണ് ഇത് എത്ര ഹൈറ്റ് ഉള്ള ഒരു സംഭവമാണെന്നുള്ളത് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് അങ്ങനെ മുകളിലേക്ക് എത്തുവാണ് കേട്ടോ. മുകളിലേക്ക് എത്തിയപ്പോൾ അവിടെ നമുക്ക് ഇൻസ്ട്രക്ഷൻ തരുന്നുണ്ട്. നിങ്ങളുടെ ലെഫ്റ്റ് സൈഡിൽ ഓൾഡ് ദുബായും റൈറ്റ് സൈഡിൽ ന്യൂ ദുബായും, അങ്ങനെയുള്ള ഒരു ഇൻസ്ട്രക്ഷനാണ് ഈ ഒരു ഗൈഡ് ഇവിടെ നമുക്ക് പറഞ്ഞു തരണത്. അപ്പോൾ നമ്മുടെ ലെഫ്റ്റ് ഭാഗത്ത് നമുക്ക് അറിയില്ലല്ലോ. പിന്നെ അത് മാത്രമല്ല, നമുക്കൊരു ഗ്ലാസ് ബ്രിഡ്ജും കൂടിയുണ്ട്. അതും ഒരു കാരണവശാലും ചാടാനോ ഒന്നും പാടില്ല. അതും കൂടിയാണ് ഇയാൾ ഇവിടെ പറഞ്ഞു തരണത് നമുക്ക്. അപ്പോൾ ഈ ഗ്ലാസ് ബ്രിഡ്ജ് എന്ന് പറയുമ്പോൾ നമ്മൾ അത്രയും ഉയരത്തിൽ നമ്മൾ നടക്കുമ്പോൾ അതൊരു ഭയങ്കര ഒരു വല്ലാത്ത എക്സ്പീരിയൻസ് ആണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇത്രയും ഹൈറ്റിൽ ഇങ്ങനെ നടക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു പേടിയോ, പ്രത്യേകിച്ച് അവർ പറയുന്നുണ്ട് ഹൈറ്റ് പേടിയുള്ള ആൾക്കാർ ഒരു കാരണവശാലും ഇങ്ങനെ നോക്കരുത്. ചിലപ്പോൾ ചിലർക്കൊക്കെ വളരെ ദൂരം ഹൈറ്റ് കാണുമ്പോൾ തന്നെ തല കറങ്ങണ ആൾക്കാരൊക്കെ ഉണ്ടാവും. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ അഡ്വഞ്ചറസ് ആയിട്ടുള്ള കാര്യങ്ങൾ. അപ്പം ഞാനിതുപോലെ ഇങ്ങനെ നടന്നു, നടുക്കിക്കൂടെ തന്നെ ആദ്യം തന്നെ നടന്നു കേട്ടോ. അപ്പം നമ്മൾ താഴത്ത് ഈ ഫ്രെയിമിൻ്റെ അടിയിൽ നമ്മൾ ലൈൻ ചെയ്ത് നിൽക്കായിരുന്നു. അത് ലൈൻ ചെയ്ത ആൾക്കാർ ഇപ്പം നിങ്ങൾക്ക് കാണാം. പിന്നെ ഇതാണ് ഓൾഡ് ദുബായിയുടെ ഭാഗം. ലെഫ്റ്റ് സൈഡിൽ നമുക്ക് കാണാൻ പറ്റുന്നത് ഓൾഡ് ദുബായ് ആണ്. പണ്ടത്തെ കുഞ്ഞു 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 ബിൽഡിങ്സ് ആണ് അവിടെ ഉണ്ടാവുക. പക്ഷേ പുതിയ ദുബായ് ആണ് ബുർജ് ഖലീഫ അടക്കം വലിയ വലിയ ബിൽഡിങ്സ് ആണ് ഈ ഒരു ഭാഗത്ത് നമുക്ക് കാണാൻ പറ്റുക. അപ്പോൾ രണ്ട് സൈഡായിട്ടാണ് ഈ ഫ്രെയിമിന്റെ അപ്പുറവും ഇപ്പുറവും നമുക്ക് കാണാനായിട്ട് പറ്റുക. നടുക്കിൽ ഇതുപോലെ ഒരു ഗ്ലാസ് ബ്രിഡ്ജ് ആയിട്ടുള്ള ഒരു സംഭവം തന്നെയായിരുന്നു. കണ്ടില്ലേ, ആൾക്കാരെ അധികം പേര് നിൽക്കണമെന്നില്ല, കുറെ പേര് നിൽക്കണുണ്ട്. അപ്പൊ നമ്മൾ ആ അടിയിൽ കണ്ട ആ ഒരു പൂളും കാര്യങ്ങളൊക്കെയാണ് താഴെ. അതായത് ഒരു ഫൗണ്ടെയിൻ ആയിട്ടുള്ള ഒരു സംഭവം ഉണ്ടായിരുന്നു. ആ ഭാഗമാണ് നമുക്ക് അടികൂടെ കാണാൻ പറ്റുക. ഞാനപ്പോൾ നല്ല രീതിയിൽ നോക്കി തന്നെ പറയാം. അപ്പം ഞാൻ രണ്ട് ഭാഗവും ആസ്വദിച്ചു കേട്ടോ. നമുക്ക് ചിലർ എൻ്റെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞു ഇതിൽ കയറിയിട്ട് കാര്യമില്ല, അതായത് ഒന്നുമില്ല കാണാനായിട്ട്. പക്ഷെ ശരിയായിരിക്കാം, ഒന്നുമില്ല കാണാൻ, അല്ലെങ്കിൽ ഇത്രയും ദിറംസ് കൊടുത്തിട്ട് നമുക്ക് കാണാൻ മാത്രം ഒന്നുമില്ല. പക്ഷെ നമ്മളൊരു UAE കാണുമ്പോൾ ഇതൊരു ടൂറിസ്റ്റ് സ്പോട്ടാണ്. നമുക്കിവിടെ വന്നിട്ട് ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ്, അതായത് പഴയ ദുബായിലുള്ളതും ആ ഒരു കാര്യങ്ങളും അല്ലെങ്കിൽ എന്താണ് ദുബായിലത്തെ കൾച്ചർ ട്രഡീഷൻ അറിയാനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് ഒരു വട്ടമെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയ ഒരു പ്ലേസ് ആണ് ഈ ദുബായ് ഫ്രെയിം. അപ്പോൾ ദുബായ് ഫ്രെയിമിൽ നിങ്ങൾ ഇതുവരെ പോയിട്ടില്ലെങ്കിൽ ഒരു വട്ടമെങ്കിലും ഒന്ന് പോവുക, അതല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ആർക്കെങ്കിലും അയച്ചു കൊടുക്കുക. ഇപ്പം നാട്ടിലുള്ള ആൾക്കാർ ഇപ്പോൾ ദുബായ് പോവാത്ത തന്നെ കുറേ ആൾക്കാർ തന്നെ എൻ്റെ വീഡിയോസ് കാണുന്നുണ്ടാവും. അങ്ങനത്തെ ആൾക്കാരായാലും എൻ്റെ തൽക്കാലം എൻ്റെ വീഡിയോ കണ്ടിട്ടെങ്കിലും നിങ്ങൾ ഇത് തൃപ്തിപ്പെടൂ. കാരണം വെച്ചാൽ ഈ വീഡിയോയിൽ ഞാൻ each and every corner of this Dubai frame ഞാൻ കാണിക്കുന്നുണ്ട്. അതായത് ഇതാണ് ദുബായ് ഫ്രെയിം, ഇതാണ് ഗ്ലാസ് ബ്രിഡ്ജ്, ഇതാണ് മെയിനായിട്ട് കാണാനുള്ളത്. അപ്പോൾ നമ്മളെല്ലാവരും പോകുമ്പോൾ ഇതായിരിക്കും ഒരു പക്ഷേ പോകണ്ടെന്ന് എൻ്റെ അടുത്ത് എൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞിട്ടുണ്ടാവുക. കാരണം വെച്ചാൽ പ്രത്യേകിച്ചൊന്നും കാണാനില്ല, നമുക്ക് അവിടെ പോയാൽ ജസ്റ്റ് ഇങ്ങനെ കാണാ പുറമെന്ന് കാണാവുന്നതുള്ളൂ, ഫോട്ടോസ് എടുക്കാനുള്ളൂ, അങ്ങനെയൊക്കെ പറയണവരും ഉണ്ടാവാം. പക്ഷേ നമുക്ക് ചെറിയൊരു കഫറ്റേരിയ ഉണ്ട് കേട്ടോ ഇവിടെ ഫുഡ്. പക്ഷേ നല്ല റേറ്റ് ഉള്ള കാരണം ഞാൻ ആ ഭാഗത്തേക്ക് അധികം നോക്കിയില്ല. പിന്നെ എനിക്ക് വിശക്കണും അധികം ഉണ്ടായിരുന്നില്ല. കാരണം വെച്ചാൽ ഞാൻ വന്നിരുന്നത് ദുബായ് ഓൺ ആൻഡ് ഓഫ് ബസ്സിലാണ്. ആ ബസ് എന്ന് പറയാന്ന് വെച്ചാൽ നമുക്ക് 35 ദിറംസ് കൊടുത്തു കഴിഞ്ഞാൽ ഓരോരോ മണിക്കൂറിൽ ഓരോരോ സ്ഥലത്തേക്ക് കൊണ്ടുപോകും. അതായത് ഒരു 7-8 സ്ഥലങ്ങളുണ്ട്, ആ സ്ഥലങ്ങളിലേക്ക് നമ്മളെ കൊണ്ടുപോകും. ഓരോ മണിക്കൂറാണ് നമുക്ക് അവിടെ സ്ഥലങ്ങൾ അല്ല, സമയം തരാം നമുക്ക് കണ്ടു കഴിയാനായിട്ട്. അപ്പോൾ ഇതെന്ന് പറയുന്നത് taken from the book Flashes of the Thought by His Highness Sheikh Mohammed bin Rashid Al മക്തൂമിൻ്റെ കയ്യിലുള്ള ഒരു സംഭവമാണ്, കയ്യിലല്ല ആൾ പറഞ്ഞിട്ടുള്ള ഒരു സംഭവമാണ് ഫ്യൂച്ചർ ദുബായ് എങ്ങനെ ഇരിക്കും എന്നുള്ള കാര്യമാണ് ഈ വീഡിയോയിൽ മൊത്തം കാണുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ഒരിക്കലും സ്കിപ്പ് ചെയ്യാതെ കാണണം. അതായത് നിങ്ങൾ ഫുൾ കാണണമെന്നാണ് ഞാൻ പറയണത്. കാരണം വെച്ചാൽ ഇത് ഭയങ്കര ഒരു സ്ക്രീനിൽ കാണിക്കുന്ന ഒരു സംഭവമാണ്. എനിക്ക് അറിഞ്ഞുകൂടാ ഇതിങ്ങനെ വീഡിയോ ആയിട്ട് ഇടാൻ പറ്റുമോ എന്നുള്ളത്. കാരണം വെച്ചാൽ ഇതങ്ങനെ പൈസ കൊടുത്ത് കാണാൻ ഒരു സാധനമാണ്, അല്ലെങ്കിൽ അതിൻ്റെ അകത്ത് കയറുമ്പോൾ കാണാൻ പറ്റുന്ന ഒരു സംഭവമാണ് ഈ വീഡിയോ. അപ്പോൾ ആ ഒരു ദുബായിൻ്റെ ഡെവലപ്മെൻറ്റാണ് ഈ ഒരു വീഡിയോയിൽ കാണിക്കണത്. അതായത് നമ്മളെ അവർ കൊണ്ടുപോവാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ. കാരണം വെച്ചാൽ ഫ്യൂച്ചറിൽ എന്തായിരിക്കും നമുക്കറിയാം, D33 D40 mission, അതായത് 2040-ലൊക്കെ ദുബായ് എങ്ങനെയായിരിക്കും, അങ്ങനത്തെ കുറേ കുറേ എയർ ടാക്സീസും കാര്യങ്ങളൊക്കെ നമ്മളിനി ഭാവിയിൽ ദുബായിൽ വരാൻ പോകും. വിത്തിൻ 5 to 10 ഇയേഴ്സിൻ്റെ ഉള്ളിൽ നമുക്ക് ഈ കാണുന്ന പോലെ ആയിരിക്കും ദുബായ് ഉള്ളത്. അപ്പോൾ ഓരോരോ മേഖലകളും ദുബായ് ഇങ്ങനെ ഭയങ്കരമായിട്ട് എന്താ പറയുക, പുരോഗമനം വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാണ് ഈ വീഡിയോയിൽ കാണിക്കണത്. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ കൂടെ കാണിച്ചു തരാണ് കേട്ടോ നമ്മുടെ എങ്ങനെയിരിക്കും ദുബായ്. ഇതാണ് ഷെയ്ഖ് സായിദ് റോഡ്. ഈ ഒരു റോഡാണ് ദുബായിലത്തെ മെയിൻ റോഡായിട്ട് വരണത്. പിന്നെയുള്ള 3 റോഡുകളാണ് Al Khail road, Emirates road and Sheikh Mohammed bin Zayed road. ഈ 4 റോഡിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ബാക്കിയുള്ള 6 എമിറേറ്റ്സ് ആയിട്ട് ദുബായ് കണക്ട് ചെയ്ത് പോകുന്ന ഒരു 4 മെയിൻ റോഡാണ്. പക്ഷേ ഇൻ ഫ്യൂച്ചർ ഇനിയും കുറേ റോഡ്സുകൾ വരും, വലിയ വലിയ റോഡുകൾ. അപ്പോൾ മെയിനായിട്ട് ടോപ്പായിട്ട് നിൽക്കുന്നതാണ് ഈ ഒരു ഷെയ്ഖ് സായിദ് റോഡ് എന്ന് പറയണത്. അപ്പോൾ ഇപ്പോൾ ഉള്ള എങ്ങനെയാണ് ദുബായ് അല്ലെങ്കിൽ ഫ്യൂച്ചർ ദുബായ് ആണ് കാണിച്ചു തരുന്നത്. ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം പാം ജബൽ അലി പണിത് വരാണ്, പാം ജുമേറ ഓൾറെഡി ആയി. അവിടേക്ക് നമുക്ക് ട്രാമും അതുപോലെ തന്നെ മോണോ റെയിലും ഉണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ വരും ദിവസങ്ങളിൽ ഇടാം. കാരണം വെച്ചാൽ നല്ലൊരു കിടു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ ഈ മോണോ റെയിലും അതുപോലെ ട്രാമിലും സഞ്ചരിക്കുക എന്ന് പറയണത്. ആ വീഡിയോസ് ഞാൻ വരും ദിവസങ്ങളിൽ ഇടുന്നതായിരിക്കും. Stay tune for that. അപ്പോൾ ദേ വീണ്ടും ഈ ഒരു സ്ക്രീനിൽ കാണുന്നതാണ് ഭാവിയിലുള്ള ദുബായിലത്തെ ട്രാൻസ്പോർട്ടേഷൻ എങ്ങനെയായിരിക്കും എന്നുള്ളതാണ് ഇതിലൊരു എന്താ പറയുക, ഇങ്ങനെ നമ്മൾ 3D രീതിയിൽ കാണിച്ചു തരാൻ പോണത്. നല്ല രസമാണ് കാണാനായിട്ട്, കണ്ടില്ലേ? ഇപ്പം ഇതിലേക്ക് സ്മാർട്ട് ട്രാൻസ്പോർട്ടേഷൻ സൊല്യൂഷൻസ് എന്നാണ് ഇതിനുള്ളിലേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ കാണാം. കാരണം വെച്ചാൽ കൂടുതൽ റോബോട്ടിക്സ് ആയിട്ടുള്ള സംഭവങ്ങളും അതുപോലെ പെട്ടെന്ന് തന്നെ ദുബായ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം കുറേ ട്രാഫിക്കും കാര്യങ്ങളൊക്കെയുള്ള സംഭവമാണ്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് സ്കൈ ആകാശത്തിലൂടെ നമുക്ക് പോകാൻ പറ്റിയ കുറേ സൗകര്യങ്ങൾ ഒരുക്കാൻ പോവാണ് ദുബായ് വെറും 10 വർഷത്തിനുള്ളിൽ. അപ്പൊ നമുക്ക് ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അതായത് ഒരു 5 വർഷം മുമ്പുള്ള ദുബായ് അല്ല ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റാം. ഇപ്പൊ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാൻ പോണത് എന്താണെന്ന് വെച്ചാൽ AI ടെക്നോളജിയുടെ വളർച്ചകളെയാണ് ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത്. അതായത് റോബോട്ടിക്സ് പരമായിട്ടുള്ള കുറേ കാര്യങ്ങളാണ്. ഇനി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ഹെൽത്ത് കെയർ ആണ് കേട്ടോ. അതായത് അഡ്വാൻസ്ഡ് ലെവൽ എങ്ങനെയായിരിക്കും ഒരു ഹോസ്പിറ്റൽ ട്രീറ്റ്മെന്റ് ആയിരിക്കുന്നത് എങ്ങനെയാണെന്നാണ് ഇപ്പോൾ ഫ്യൂച്ചർ ദുബായ് നമുക്ക് കാണിച്ചു തരാൻ പോണത്. അതായത് ഓരോരോ കാര്യങ്ങൾ കണ്ടുപിടിക്കാനും ഇന്നോവേഷൻ കാണിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഒരു ഇലസ്ട്രേഷൻ അവർ കാണിക്കുന്നത്. അതായത് നമ്മുടെ ഭൂമിനെ കുറിച്ച് പഠിക്കുന്ന കാര്യങ്ങളാവട്ടെ, അല്ലെങ്കിൽ അണ്ടർ വാട്ടറിനെ കുറിച്ച് പഠിക്കുന്ന കാര്യങ്ങളാകട്ടെ. ഇതാണ് അണ്ടർ വാട്ടർ ടണൽ എന്ന് പറയണത്. അത് ഭാവിയിൽ കൺസ്ട്രക്ഷൻ വരുന്ന ഒരു സംഭവമാണ്. നിങ്ങൾക്ക് കാണാൻ ഒരു വലിയൊരു ബ്ലൂ വേയിൽ നമ്മളിങ്ങനെ പോണത്. അതായത് നമ്മൾ ചിലപ്പോൾ ഈ അക്വേറിയം, ഷാർജ അക്വേറിയം, ദുബായ് അക്വേറിയത്തിലൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ടാവും ഒരു ടണൽ. ഇനി ഈ ടണലിൽ കൂടെ നമുക്ക് സഞ്ചരിക്കാൻ പറ്റിയ മാർഗങ്ങളാണ് വരും ദുബായ് ഫ്യൂച്ചറിൽ നമുക്ക് കാണാൻ പറ്റണത്. ഭാവിയിലുള്ള വീടുകൾ എങ്ങനെയായിരിക്കും എന്നുള്ളതാണ് ദുബായ് ഫ്യൂച്ചറിൽ നമുക്കിപ്പോൾ കാണിച്ചു തരണത്. അതായത് നമ്മളെപ്പോഴും ആഗ്രഹിക്കില്ലേ നമ്മുടെ വീട്ടിൽ നമ്മളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഒരാൾ എപ്പോഴും ഉണ്ടായിരുന്നെങ്കിൽ, ഫുഡ് ഉണ്ടാക്കാനും അല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ചെയ്യുന്ന ഒരു മെഷീൻ ഉണ്ടായിരുന്നെങ്കിൽ, ഒരു റോബോട്ട് ഉണ്ടായിരുന്നെങ്കിൽ. അതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഫുഡ് ഉണ്ടാക്കാനും അല്ലെങ്കിൽ നമ്മുടെ പാത്രങ്ങളും അല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങളും വാഷ് ചെയ്യാനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള ഒരു രണ്ട് മെഷീൻസിൻ്റെ കാര്യങ്ങളാണ്. അതായത് രണ്ട് റോബോട്ടിക്സ് ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ഫ്യൂച്ചറിൽ ഇങ്ങനെയായിരിക്കും നമ്മുടെ ഓരോ വീടുകളിലും എന്നാണ് പറയപ്പെടുന്നത്. പിന്നെ അഡ്വാൻസ് ഇൻ ഹെൽത്ത് കെയർ. ഈ ഒരു വീഡിയോ കണ്ടപ്പോഴാണ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. കാരണം വെച്ചാൽ ഒരാളിവിടെ കൈ ഒടിഞ്ഞ് നിൽക്കുകയാണ്. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ കാലഘട്ടത്തിലൊക്കെ കൈ ഒടിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പ്ലാസ്റ്റർ ഇട്ട് നടക്കണം. ഇപ്പോൾ അഡ്വാൻസ് ആയിട്ടുള്ള ടെക്നോളജിയിൽ ഇങ്ങനെ കാണിക്കുമ്പോഴേക്ക് കൈ റെഡി. അതുപോലെ കാലിന് വയ്യാത്ത ഒരാൾ അല്ലെങ്കിൽ കാല് മുറിഞ്ഞു പോയിട്ടുള്ള ഒരു വ്യക്തി കാല് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്ന ഒരു ഭാഗമാണ് കാണിക്കുന്നത്. അപ്പം അതിനുശേഷം ഒറിജിനൽ കാല് പോലെ ഓടിച്ചാടി നടക്കുന്ന ഒരു രംഗമാണ് ഈ അഡ്വാൻസ് ഇൻ ഹെൽത്ത് കെയറിൽ ദുബായ് നമുക്ക് കാണിച്ചു തരണത്. ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. കാരണം വെച്ചാൽ നമ്മുടെ പുതിയ ഹെൽത്ത് കാര്യങ്ങളൊക്കെ നല്ല ഇമ്പ്രൂവ്മെൻ്റ് ആയി നടക്കുമെന്നാണ് ഇതിൽ. പിന്നെ എനിക്ക് നല്ല വിശ്വാസമാണ് ദുബായ് എന്ന് പറഞ്ഞ രാജ്യത്ത് എന്തായാലും ഇതുപോലെ തന്നെ നടക്കും. അതിനുള്ള പ്രൂഫും കാര്യങ്ങളാണ് നമ്മൾ ഇപ്പോഴും കാണുന്ന ദുബായ്. അതായത് ഫുൾ നല്ല നല്ല പടുകൂറ്റൻ ബിൽഡിങ്സും കാര്യങ്ങളൊക്കെ. ദുബായ് ശരിക്കും പറഞ്ഞാൽ നല്ല ഒരു കൺട്രിയാണ്, സേഫസ്റ്റ് കൺട്രിയാണ്, നമുക്ക് താമസിക്കാൻ പറ്റിയ അടിപൊളി രാജ്യം തന്നെയാണ് നമുക്ക് പറയാം. അപ്പൊ അങ്ങനെയാണ് മെയിനായിട്ട് ഈ ഒരു ഇലസ്ട്രേഷനിൽ വരുന്നത്. പിന്നെ അത് മാത്രമല്ല, ഈ ഒരു സോളാർ സിസ്റ്റം, നമ്മുടെ സോളാർ സിസ്റ്റത്തിൽ ദുബായിയുടെ വക ഒരു സാറ്റലൈറ്റ് വരെ ലോഞ്ച് ചെയ്യണ ഭാഗമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് അത്രയും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജി കൊണ്ടാണ് ഇപ്പോൾ ദുബായ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ദുബായിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ റൂളറായാലും അവർ അന്നത്തെ കാര്യം മാത്രമല്ല, അവർ ഭാവിനെ കുറിച്ച് ചിന്തിച്ചിട്ടാണ് എപ്പോഴും ഓരോ കാര്യങ്ങൾ ചെയ്യുക. അതായത് പണ്ടത്തെ റൂളറായ അല്ലെങ്കിൽ ഫൗണ്ടർ ഓഫ് ദുബായ് ആയ ഷെയ്ഖ് റാഷിദിന്റെ മറുപടി ഫ്യൂച്ചർ ദുബായിനെ കുറിച്ച് ഇങ്ങനെയായിരുന്നു: എൻ്റെ അപ്പൂപ്പൻ ഒട്ടകപ്പുറത്ത് യാത്ര ചെയ്തു, എൻ്റെ അച്ഛനും ഒട്ടകപ്പുറത്ത് യാത്ര ചെയ്തു, ഞാൻ മെഴ്സിഡീസ് ബെൻസിലും എൻ്റെ മകൻ ലാൻഡ് റോവറിലും, പക്ഷേ എൻ്റെ കൊച്ചു കൊച്ചു മകൻ, അതായത് ഗ്രാൻഡ് ഗ്രേറ്റ് സൺ വീണ്ടും ഒട്ടകപ്പുറത്തായിരിക്കും യാത്ര ചെയ്യുക. അപ്പോൾ ആ ഒരു ഇത് കണക്കിലെടുത്തിട്ടാണ് ഇന്ന് കാണുന്ന ദുബായ് ഇപ്പോൾ വളർന്നു വലുതായത്. അതായത് നമുക്കെല്ലാവർക്കും അറിയാം, പണ്ട് ഈ ഓയിലായിരുന്നു ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത് ദുബായിൽ അല്ലെങ്കിൽ UAE ഉണ്ടായിരുന്നത്. അപ്പോൾ അത് വിറ്റ് കിട്ടണ കാശ് കൂടുതൽ ഇൻവെസ്റ്റ്മെൻറ്റ്സ് ആയിട്ടാണ് അന്നത്തെ റൂളർ ഇന്ന് കാണുന്ന ഈ ഒരു ദുബായ് അല്ലെങ്കിൽ ഇനി ഫ്യൂച്ചർ ദുബായ് ആയാലും അവർ പ്ലാൻ ചെയ്യുന്ന വലിയ വലിയ സംഭവങ്ങളൊക്കെ ഇറക്കാൻ പോണത്. അപ്പോൾ ഇതാണ് ആ ഒരു ചെറിയൊരു ഭാഗം വീഡിയോ ക്ലിപ്പ് നമുക്ക് ദുബായ് ഫ്രെയിമിൻ്റെ അകത്ത് കാണാൻ പറ്റുക. അപ്പോൾ നല്ലൊരു എന്താ പറയുക, നല്ല 3D experience ആയിരുന്നു. അത് കണ്ടതിന് ശേഷം ഞാൻ നേരെ വീണ്ടും നടന്നു തുടങ്ങി പുറത്തേക്ക്. അപ്പോൾ ദുബായ് ഫ്രെയിം എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞില്ലേ, ഒരു വട്ടമെങ്കിലും നിങ്ങളെല്ലാവരും കാണണം. അതായത് UAE-യിലുള്ള പ്രത്യേകിച്ച് മലയാളികൾ കാണേണ്ട ഒരു സ്ഥലമാണ് ദുബായ് ഫ്രെയിം. അപ്പം ഞാനിത് ഇതിൻ്റെ പുറത്തേക്ക് ഇങ്ങനെ ഇറങ്ങി ഇങ്ങനെ കൗതുകത്തോടെ ഓരോരോ ടെക്നോളജീസും സ്ക്രീനും കാര്യങ്ങളും അതിനുള്ളിൽ വരുന്ന കാര്യങ്ങളൊക്കെ നോക്കി നിൽക്കുകയായിരുന്നു. അങ്ങനെ ഞാൻ പുറത്തിറങ്ങിയ സമയത്ത് ഇങ്ങനെ കുറച്ച് അലങ്കോലപ്പണികൾ പോലെ എന്തൊക്കെയോ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളതൊക്കെ ഇങ്ങനെ വായിച്ച് മനസ്സിലാക്കാനാണ് എന്നാണ് ദുബായ് ഫ്രെയിം ഉണ്ടാക്കിയത്. അപ്പോൾ ദേ അടുത്ത ആൾക്കാർ അവിടെ ലൈനായിട്ട് നിൽക്കുകയാണ് ഇത് കയറാനായിട്ട്. അപ്പോൾ ഞാൻ വന്ന സമയം കറക്റ്റ് തിരക്ക് അത്ര കുറവായത് കൊണ്ട് എനിക്ക് പെട്ടെന്ന് ഇതെല്ലാം കാണാൻ പറ്റി. അപ്പോൾ ഞാൻ ഇതിൻ്റെ സാധനങ്ങളും നൂലും കാര്യങ്ങളും ഒക്കെ തൊട്ടും തൊടയും ഒക്കെ നിൽക്കുകയാണ്. അപ്പോൾ ഞാനിത് കൈയിൻ്റെ ഒരു പിക്ചർ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു അത് മാറ്റാൻ പറ്റുന്നു. അപ്പോൾ ഞാൻ എൻ്റെ കൈയൊന്ന് വെച്ച് നോക്കി, പക്ഷേ അതങ്ങനെ മാറണമെന്നില്ല, ജസ്റ്റ് എന്തൊരു ഫ്രെയിം പോലെയാണ്. എന്നാലും ഞാൻ എൻ്റെ സംശയം കൊണ്ട് വീണ്ടും വെച്ച് നോക്കി, പക്ഷേ അത് നീങ്ങുന്നൊന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ അവിടെ നിന്ന് തന്നെ വീണ്ടും താഴോട്ട് ഇറങ്ങാണ്. അപ്പോൾ താഴോട്ട് ഇറങ്ങുമ്പോൾ നമുക്ക് എന്താ പറയുക, ആൾക്കാർ കയറി പോകുന്ന ആൾക്കാരെ നമുക്ക് കാണാനൊക്കെ പറ്റും. പിന്നെ അത് മാത്രമല്ല, താഴോട്ട് ഇറങ്ങി കഴിയുമ്പോൾ നമുക്ക് ഈ ഒരു ദുബായ് ഫ്രെയിമിൽ നമുക്ക് കുറേ സോവിനിയേഴ്സ് ഒക്കെ മേടിക്കാൻ കിട്ടും. അതായത് ഇതിനെ ഓർമ്മയായിട്ട് സൂക്ഷിക്കാനായിട്ട് കുറേ സംഭവങ്ങൾ, അൽക്കുലത്തെ സാധനങ്ങളൊക്കെ ഇവിടെ കുറേ ഉണ്ടായിരുന്നു. പക്ഷെ ഞാനതൊന്നും നോക്കിയില്ല, ജസ്റ്റ് ഒന്നിങ്ങനെ ജസ്റ്റ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ വീഡിയോ എടുത്തു. അങ്ങനെ ദേ പുറത്തേക്ക് ഇറങ്ങാണ് കേട്ടോ. ദുബായ് ഫ്രെയിമിന്റെ ഉള്ളിലേക്ക് കയറാൻ അടുത്ത സെറ്റ് ഓഫ് ആൾക്കാർ ഇതേ ലൈനായി നിൽക്കുകയാണ്. അപ്പം ഞാൻ ഇപ്പുറത്തെ സൈഡിൽ കൂടെ ഇങ്ങനെ ഇറങ്ങാണ്. അപ്പം ഇവിടുത്തെ എക്സിറ്റ് ചെയ്യണ സംഭവത്തിന്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ വേണം പോകാൻ. അപ്പം എൻ്റെ ഫ്രണ്ടിലത്തെ പയ്യൻ, അതേത് നാഷണാലിറ്റി ആണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, അവൻ ഭയങ്കര ഇതിലാണ് അവൻ്റെ വീട്ടുകാരെ കാണാണ്ട് നോക്കിയിരുന്നത്. അപ്പം അവൻ വീണ്ടും അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ റൗണ്ട് അടിച്ചു. ഞാൻ വേഗം പുറത്തേക്ക് ഇറങ്ങി, കാരണം നമുക്ക് അങ്ങനത്തെ ഒരു തിരിയണ ഒരു ഡോറായിരുന്നു പുറത്തേക്ക് വരാൻ. അപ്പം ഇതാണ് ദുബായ് ഫ്രെയിം. നമ്മൾ അകലെ നിന്ന് കാണുന്ന പോലെയല്ല, അടുത്ത് കാണുമ്പോൾ ഭയങ്കര ഹൈറ്റ് തന്നെയാണ്. അപ്പം ഞാൻ അവിടെ നിന്നിട്ട് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ ഇട്ടു. അവിടെ കയറിയ ഈ പൂളാണ് കേട്ടോ, നമ്മൾ മുകളിൽ നിന്ന് നോക്കിയ പൂളാണുള്ളത്. പിന്നെ നമുക്കിങ്ങനെ ഈ വാനിൽ നമുക്ക് കൊണ്ടുപോകും. വാൻ നമുക്ക് നടക്കാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് ഇങ്ങനെയൊക്കെ സഞ്ചരിക്കാനൊക്കെ പറ്റും. അപ്പോൾ ദുബായ് എക്സ്പീരിയൻസ് ഞാൻ കഴിഞ്ഞ വട്ടം 2018 പോയ സമയത്ത് എനിക്ക് കയറാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. 2025 ആ ഒരു ഇത് നടന്നത്, എനിക്ക് ദുബായ് ഫ്രെയിമിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റിയത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. എല്ലാത്തിനും ഓരോ സമയമുണ്ടല്ലോ അല്ലേ.